യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ 16604 തിരുവനന്തപുരത്തു നിന്നും ആലപ്പുഴ ഷൊർണൂർ ജംഗ്ഷൻ വഴി മംഗലാപുരം വരെ പോകുന്ന മാവേലി എക്സ്പ്രസ് തിരുവനന്തപുരം സെൻട്രൽ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും 19.
ഇന്ന് നമ്മൾ ഒരു യാത്രയാണ് ഗൈസ്. എങ്ങോട്ടാണെന്നല്ലേ? ആദ്യമായി അമ്മേ രണ്ട് കാലും കുത്തി കാസർഗോഡ് എത്തി.
കേറ്, ഐശ്വര്യമായിട്ട് കേറ്, നീ ഞെട്ടും.
ടോയ്ലറ്റ് ഇല്ല. നമ്മൾ ഇപ്പം ബേക്കൽ ഫോർട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. കാരണം കോളേജിൽ ആദ്യത്തെ ദിവസം പോയിട്ട് വലിയ കാര്യമില്ല എന്ന് പറയുന്നതായിട്ട്. അപ്പോൾ നമ്മൾ ബേക്കൽ ഫോർട്ടിലോട്ട് പോകാനായിട്ട് ബസ് തപ്പുകയാണ്. ട്രിവാൻഡ്രത്ത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ മൊത്തം പ്രൈവറ്റ് ബസ്സാണ്. അല്ലെങ്കിൽ ഇവിടെ മൊത്തം മറ്റേ KSRTC bus നടക്കുകയാണ്.
ഇവിടെ KSRTC bus കുറവാണ്.
ആ KSRTC കാണാനേ ഇല്ല. എന്താ ഒന്നുമില്ലല്ലേ? ആ കന്നഡയിലൊക്കെ എഴുതിയിട്ടുണ്ട് ഗൈസ്. എല്ലായിടത്തും പ്രൈവറ്റ് ബസ്സേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം നമ്മൾ കയറിയത് KSRTCയിലാണ്.
പോണ നീ
KSRTCയിൽ കയറിയിട്ട് ടിക്കറ്റ് എടുക്കാൻ പൈസ ഉണ്ടോ എന്നാണ് നമ്മൾ പരീക്ഷിച്ചത്.
പറഞ്ഞു അങ്ങനെ ചോദിച്ചെങ്ങനെ ATM ഉണ്ടോ?
GPay ഉള്ളൂ എല്ലാവരും കയ്യിൽ.
കൺസെഷൻ എടുക്കും.
കൺസെഷൻ
പാടാ ഞാൻ
ഇവിടെ എങ്ങോട്ട് പിടിക്കും?
ഇവിടെ നിന്ന് കൺസെഷൻ കിട്ടുമ്പോ തന്നെ
എന്നും അടിയാണ് ഗൈസ്. നമുക്ക് ഇവന്മാരെ അടി മാറ്റണം. മിഷൻ അടിമാറ്റൽ. ഓക്കെ, ബസ്സിൽ നിന്നിറങ്ങി കറക്റ്റ്. ഇതെവിടെ? ഏതോ ഒരു ടെമ്പിളിന്റെ ഫ്രണ്ട് എത്തി. ഇനി
ഇതന്നെ ബേക്കൽ ഫോർട്ട്.
ആണോ? അങ്ങോട്ടായിരിക്കും ബേക്കൽ ഫോർട്ട്.
മുഖ്യമന്ത്രി ടെമ്പിൾ.
മുഖ്യമന്ത്രി ടെമ്പിളാ?
ആ മുഖ്യ പ്രാണ ടെമ്പിൾ.
ആ മുഖ്യപ്രാണ ടെമ്പിൾ പ്രയാഗ. ഭംഗിയുള്ള സ്കൂൾ ഗൈസ്. അതായത് നമ്മളെ സിനിമയിലൊക്കെ കാണുമ്പോഴത്തെ
കോളേജ്
മണി ഇപ്പൊ എത്രയായി?
നാട്ടിൻപുറത്തെ സ്കൂള്.
12 മണി. 12 മണി. ഇപ്പം 12 മണിക്ക് അവർക്ക് കഞ്ഞി കുടിക്കാൻ, UP സ്കൂളല്ലേ, അപ്പം സ്വാഭാവികമായിട്ട് കഞ്ഞി കുടിക്കാൻ വിടും.
ലഞ്ച് ബ്രേക്ക് വിട്.
അപ്പോ
അപ്പൊ എല്ലാം കൂടെ ഓടി വരും.
ഓടി വരുമ്പോ
Ragam Vlogs.
ഒരാളെങ്കിലും വന്നാൽ മതിയായിരുന്നു. പട്ടി പോലും വരൂല. ആ നമ്മളുള്ള ഇത് ജീവിച്ചു പോണത്.
ആ അപ്പൊ നീ സ്വന്തം പറ്റിയെന്ന് തുടച്ചാണോ?
പട്ടീരസ നമ്മളുള്ളതാണ് നീ ജീവിച്ചു പോണത്.
അതാണ് ആ ഫോർട്ട്, ആ മതിൽ കെട്ടിയിട്ടുണ്ട്.
ആ മതിലാണ് ഗൈസ് ഫോർട്ട്. ഇവനല്ല, ഇവനല്ല, വേറെ അവന്റെ ഫ്രണ്ട്.
അല്ല, ഇവിടത്തെ ആ കല്ലിന് എന്തോ പ്രത്യേകത ഉണ്ടെന്ന്, തണുപ്പോ അങ്ങനെ എന്തോ.
അത് എല്ലാ കൊട്ടാരത്തിലും അങ്ങനെയല്ലേ? പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും എല്ലാത്തിലും അങ്ങനെയാണ്.
ആനന്ദേ
അകത്ത് ഭയങ്കര തണുപ്പാ. ക്ഷേത്രമല്ല, സോറി, കൊട്ടാരം. എടാ വലിയ കൊട്ടടാ, ഞാൻ വിചാരിച്ചേക്കാളും വലുതാ. ഞാൻ വിചാരിച്ച് ഭയങ്കര ചെറുതായിരിക്കും.
നീ എന്ത് വിചാരിച്ച്?
അല്ല ഏട്ടാ, ആൾക്കാരുടെ ഹൈറ്റ്
നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. വേണ്ടാത്ത വിചാരിക്കാൻ ആര് പറഞ്ഞു? ഇവിടെ മറ്റേ കായംകുളം കൊച്ചുണ്ണി അവിടെ നിന്ന് മതിലടിക്ക് ഇങ്ങനെ ഇപ്പൊ ചാടിയത് മറ്റേ
ആരെങ്കിലും പറയണോ? അത് ഈ ഇവിടെയാണോ?
ഇവിടെ യവന് ഭ്രാന്തരാ.
സ്ഥലമാണ്.
ദൈവമേ തന്നാന്ന് പറഞ്ഞു. ഞാൻ ചുമ്മാ പറഞ്ഞേടേ.
We are entering the Bekal fort.
ഇതിനകത്ത് വെള്ളമായിരുന്നിരിക്കും അല്ലേ? മറ്റേ വെള്ളവും മുതലയും അങ്ങനെയൊക്കെ സംഭവം പണ്ട് ആയിരിക്കും.
ഇതിനകത്താ
ഇത് ഒത്തിരി ഉണ്ടെടാ, ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലുണ്ട്.
എന്നുള്ളിൽ ഉയർന്നു വാ ശക്തി ഊരി വാ.
ആ അത് തന്നെ.
അല്ല അല്ല, ഊരിയാ പൊങ്ങി വാ.
ഗ്രേസ്കൽ കോട്ട.
എന്തൊക്കെയാണ്
ഗ്രേസ്കൽ കോട്ടയുടെ ശക്തി എന്നുള്ളിൽ ഒതുങ്ങുമാ ശക്തി കൂടി വാ.
എന്റെ ഉള്ളിലുള്ള ശക്തി കൂടിയ
നമ്മളിപ്പോ വന്നു, കുറച്ച് നേരം ഇരുന്നിട്ട് പോവാന്ന് വിചാരിക്കുന്നു.
പൊരിഞ്ഞ വെയില് എന്റെ പൊന്നേ.
ആ നല്ല ഫോട്ടോജനിക്കാണ് പക്ഷേ.
പറമ്പാ
അല്ല പോടാ, അവിടെയൊക്കെ നല്ല ഫോട്ടോ കിട്ടും. നല്ല എടുക്കാൻ അറിയാവുന്നവർക്ക് നല്ല ഫോട്ടോ കിട്ടും. അവിടെ ഒരു കിണർ, അതിലെന്താ ഇരിക്കുന്നത്? NFIയോ
UFO.
UFO?
ഇതെന്തോ പ്രാചീന ശിലായുഗത്തിൽ എന്തോ സിമ്പലാണ് ഇത്.
ഓ സിമെന്റ് ഇട്ട്.
ഒരാളിന്റെ പടമാടാ. എന്നെ ഒരാളിന്റെ പടം 10
ആളിന്റെ പടോ?
നമുക്ക് വേണം.
ആളിന്റെ പടമല്ല, OH.
ആളിന്റെ പടം ശരിയാണ്. ഇത് മറ്റേ ഹാരപ്പൻ സിവിലൈസേഷൻ ഇതേപോലത്തെ ഒരു സിമ്പിൾ ഉണ്ടല്ലേ? ഇവിടെ എന്താണിത്? Let's check it out.
എന്നാലും വെള്ളമുണ്ട്,
വെള്ളമുണ്ടോ?
അപ്പൊ കായലായിരിക്കും.
കുറച്ചുണ്ട്, കുറച്ച്.
ആ ഇതെന്തോടെ ഇത്? മറ്റേ നല്ല നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
അത് കിണറടാ അങ്ങറ്റത്ത്. മറ്റേ പണ്ട് കാലത്ത്
ആ
പണ്ട് കാലത്ത് ടിപ്പു സുൽത്താൻ കുളിച്ച വെള്ളം.
ഞാൻ ഫോട്ടോ എടുക്കട്ടോ. എടുത്തിട്ട്
ശരിയായിരിക്കും, ചിലപ്പോ അങ്ങനെയായിരിക്കും വന്ന് കുളിച്ചത്. ഇവിടെ ഇവിടെയും ഹോള്. ഇതെല്ലായിടും കിണറും കുഴിയൊക്കെയാണല്ലേ. ഇവിടെ എന്തോ ഉണ്ട്. ഇവിടെ മറ്റേ അടുപ്പൊക്കെ ആയിരിക്കും കേസ്. എന്താ ഒരു അടുപ്പായിരിക്കും അല്ലേ?
ഓ കുഴിമന്തി വെക്കാൻ വേണ്ടിട്ട്.
പറയാൻ പറ്റൂല. അല്ല, പേർഷ്യ അവരുമായിട്ടൊക്കെ ഭയങ്കര ബന്ധമായിരിക്കും ആയിരുന്നിരിക്കൂലേ?
അത് കുഴി, കുഴിമന്തി കുഴി.
മണ്ടയിലോട്ടുണ്ടാക്കി പീരങ്കി വെക്കാൻ.
let's climb the. ഇവിടെയാണ് അല്ലേ നോക്കാനൊക്കെ ആയിട്ട്. ആ അതന്നെ. ആ ഓരോ ഗ്യാപ്പിൽ കൂടെ ആയിരിക്കും, ഗ്യാപ്പിൽ കൂടെ ആയിരിക്കും പീരങ്കിയും വെടിയൊക്കെ വയ്ക്കുന്നത്.
യുദ്ധം യുദ്ധം.
ഇതുണ്ടാക്കിയ കാലത്ത് സ്റ്റെപ്പ് കണ്ടുപിടിച്ചിട്ടില്ല.
പീരങ്കി സ്റ്റെപ്പിൽ കയറ്റി എങ്ങനെ കൊണ്ടുപോകും?
പീരങ്കി അവിടെ വെച്ചേക്കണല്ലേ.
ഈ കല്ലാണ് മറ്റേ വെള്ളം സിനിമയിലെ ജയസൂര്യ ഉണ്ടാക്കുന്നതാണ്.
ബീച്ച് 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 ഡേയ്.
ആ ബീച്ചുണ്ട്, ബീച്ചുണ്ട്. ആ ഇതാണ് ബീച്ച്. കണ്ടക്ടർ ചോദിച്ചു.
അപ്പൊ നേരത്തെ കണ്ടതല്ലേ?
അത് ഹാർബർ
അല്ലടാ, നേരത്തെ ഒരു സ്ഥലത്ത് ബീച്ച്
അല്ല, എനിക്ക് ഇതായിരിക്കും ബീച്ച്. എവിടെ ആളായിരിക്കും?
അവിടെ മൊത്തം കണ്ടാ.
അവിടെ അവിടെ അവിടെ
ശരിയാണ്, അവിടെ അവിടെ.
അങ്ങറ്റം
ആ
ഇത് തന്നെ.
ആ ഇങ്ങനെ ഇന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പം അവിടെ നിന്ന് വെടി വെച്ചിട്ട് പോകും.
ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന്.
അവിടെ ഒരു കമാൻഡർ ഉണ്ടെന്ന് തോന്നുന്നു.
അവിടെ ആയിരിക്കും കേട്ടോ ബീച്ചിന്റെ ഏറ്റവും അടുത്തുള്ള. ഭയങ്കര വെയിൽ, ഇവിടെ സഹിക്കാൻ പറ്റില്ല. നിനക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടോ? വാ താഴെ പോവാം, തള്ളത്ത് പോയിരിക്കാം. ഭയങ്കര വെയിൽ, സഹിക്കില്ല സഹിക്കില്ല സഹിക്കില്ല. തൊപ്പി പോലും എടുത്തില്ല, തൊപ്പിയില്ല, കുടയില്ല. ഞാൻ കൂളിംഗ് ഗ്ലാസ് എടുത്തതാണ്. ഇത് പെട്ടെന്നായിരുന്നു കേസ് എല്ലാം, അതുകൊണ്ട് ഒന്നും എടുത്തില്ല. കൂളിംഗ് ഗ്ലാസ് റൂമിൽ ഇരിപ്പുണ്ട്, അതുകൊണ്ട് തള്ളത്ത് പോയി നിൽക്കട്ടെ case. Okay.
A few moments later.
പോയാലും ബാഗ് എന്റെ കയ്യിൽ തൂങ്ങി കിടക്കും. അങ്ങനത്തെ രീതിയിലാണ് ഞാൻ പോയാ പോവും, ഞാൻ പോവില്ലല്ലോ.
അപ്പൊ നീ താഴെ പോയാ ബാഗും പോകൂലേ? നീ ഇങ്ങനെ ഇങ്ങനെ
അങ്ങനെയാണ്. ഒരു കൈ ഇവിടെ, ഒരു കൈ താഴെ ഇവിടെ, ഒരു കാലാണ് വന്ന് ഇവിടെ വന്ന് ഇവിടെ ഇങ്ങനെയാണ് നീ കിടന്നത്.
ഒരു കാലൊക്കെ മറ്റേ കമ്പിയുടെ മണ്ടയ്ക്കും കണ്ടുവരുന്നത്.
എടാ ലാപ്ടോപ്പ് ഉണ്ട്, അത് സൂക്ഷിക്കണം.
ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോ
ലാപ്ടോപ്പ് ഉമ്മ വെച്ചോണ്ട് കിടക്കണ്.
എടാ നടന്നിട്ട് വരാം, ബാ നടന്നിട്ട് ഇവിടെ ഇരുന്ന് അടി ഉണ്ടാക്കാം.
അവൻ ട്രെയിനിൽ കയറി കിടന്ന കാര്യമാണ് പറഞ്ഞത് കേസ്. അപ്പൊ നമ്മളൊന്ന് നടക്കാം.
നടന്നിട്ട് വരാം.
ഇവിടെ കുറെ നേരം കൊണ്ട് ഇരിപ്പുണ്ട്. എത്ര മണിക്ക്? എത്ര മണിയായി?
ഒരു മണി.
1 മണിയായി കേസ്. എത്ര മണിക്ക് നമുക്കൊന്നതാണ്. നമ്മളൊന്ന് അങ്ങോട്ട് കിടക്കട്ടെ.
എന്തോന്ന് കുപ്പിയാ?
എന്താടാ?
കുപ്പി വേണ്ട,
ബുള്ളറ്റാ?
എന്താണ്
വെടിയുണ്ടാ?
സെവനപ്പ് സെവനപ്പ് വെച്ചല്ലേ?
ഇവിടെ ഹോളാടാ? അതെങ്ങനെ ഹോള്?
എടാ ബുള്ളറ്റ് ഉണ്ടത് പണ്ട് കാലത്ത്.
സെവനപ്പ് ഞാൻ
ഷേ നോക്കട്ടെ, ഇതെങ്ങനെ ഇതിൻ്റെ അകത്ത് ഹോള്?
സെവനപ്പ് വെച്ചല്ലേ?
പ്രേതാലയോ?
ഇത് കൊള്ളാലേ, നൈസ് പരിപാടിയാണ്.
എടാ ഇത് കണ്ടിട്ടൊരു ഹൊറർ ടച്ച് ഇല്ലേ?
അതിൻ്റെ അകത്ത് ആരോ താമസിക്കുന്നുണ്ട്.
താമസിക്കണ കോട്ടയ്ക്കകത്ത് താമസം.
ഓ കൈലിയൊക്കെ ഇട്ടേക്കുന്നു. കൈലിയാ തോർത്ത
ആ അതിനകത്ത് സിൻടെക്സ് ഉണ്ട്. ഞാൻ
സിൻടാക്സാ എന്തോന്ന് മറ്റേതാണോ കമ്പ്യൂട്ടർ സയൻസ് മറ്റേ പൈത്തൺ സിൻടാക്സ്.
സിൻടാക്സ്. ഓ
കാണില്ലടാ, ഒളിഞ്ഞു നോക്കാൻ.
ഇവിടെ കോട്ടയില്ലേടാ? കോട്ടയ്ക്കകത്ത് ഇപ്പൊ ആര് താമസം? ഓ
ഇടയ്ക്ക് ഇച്ചിരി ഫോട്ടോ വൈറലായണ്ടാ എന്ന് പറയുമ്പം ഈ ജനലി കൂടെ ഇതേപോലത്തെ ഒരു സ്ഥലം, എന്നിട്ട് ഒരുത്തൻ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കണം, അപ്പൊ ബാക്കിൽ നിന്ന് ഒരു രൂപം ഇങ്ങനെ എത്തി നോക്കുന്ന നിങ്ങൾ കണ്ടായിരുന്നോ?
ഏത്? ആ നീ വേറെ പേടിപ്പിക്കാതിരിക്കാണ്, രാത്രി ഹോട്ടലിലേക്ക് വേണ്ടിയാണ്.
തോന്നാണല്ലേ.
എടേ അതെന്തിനാ അവിടെ ഗ്യാപ്പ് ചാടാന്?
ഗൈസ് ഇവിടെ ഇതെന്താണ് ഇവിടെ ഗ്യാപ്പ്?
ഇവിടാണ് പീരങ്കിയിരുന്നത്.
പീരങ്കി പീരങ്കി.
പീരങ്കി ഉരുണ്ട് വീണു പോലി.
അട വെച്ചിട്ടുണ്ടായിരുന്നടാ ടയറിൽ.
ഗൈസ് അവിടെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്.
നമുക്ക് കേറാൻ ഗുയിസ് ഇല്ലെങ്കിൽ
യെസ് പറ്റുമെങ്കിൽ.
എടാ അതെന്താടാ അത്? ഒരു സ്ക്വയർ ഇരിക്കണത്.
അത് വള്ളം.
ആ നടുക്ക് നടന്ന ഭയങ്കര വെയിലല്ലേ, ഭയങ്കര വെയിൽ.
അത് റൈഡ് വല്ലതായിരിക്കും. മറ്റു സാധനം ഉണ്ടാ?
ഓ മറ്റേ ചാടുന്നത് ബഞ്ചി ജമ്പിങ്. ബഞ്ചി ജമ്പിങ് അല്ല,
ബഞ്ചി
ബഗ്ഗി ജമ്പിങ്.
ഇനി വേറെന്തോ പറയൂടാ, ബഞ്ചി വേറെന്തോ സാധനം പറയും.
അത് മറ്റേ
മങ്കിയല്ലടാ, മങ്കി.
ബഗ്ഗി അല്ലടാ സഞ്ചി.
ഇത് ഞങ്ങൾ 10ാം ക്ലാസ് ടൂർ പോയപ്പോ ചെയ്തിട്ടുണ്ട്.
എടാ പാമ്പ് പാമ്പ്
എന്തോ അത് ഉറപ്പാ?
അതിനകത്ത് പാമ്പ് ഇരുന്നുണ്ട്, ഞാൻ കണ്ട്
Oh holy shit, come on let's go.
വിഷം
ഇങ്ങനെ വരിക. ഞാൻ പാമ്പ് പാമ്പ് കയറിപ്പോയി.
അപ്പൊ വാ നമുക്ക് മുങ്ങാം, വാ let's go.
ഇരുന്നുണ്ട് അതിനകത്തുണ്ട്.
പുല്ല് ഇതിന്റെ അകത്തുണ്ടാ?
രാവിലെ രാവിലെ വന്നാണ്
അമ്പി വേണ്ട വേണ്ട, ഇങ്ങ് വാ.
അമ്പിയാ?
അയ്യോ സോറി.
അമ്മിയൊക്കെ.
അതല്ല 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 അതല്ല.
എടാ എന്തിനാ റിസർച്ച് ചെയ്യാൻ നടക്കുന്നത്? ഇങ്ങോട്ട് വാ.
ബ്രൗൺ ആയിട്ട് സാധനം.
അലറിയാ പോലെ ആളില്ല.
നേരെ ബേക്കൽ കോട്ടയിൽ
കണ്ടതെന്നാ ഇല്ലെങ്കിൽ ആലോചിച്ച് നോക്ക്, നമ്മൾ അറിയ പോലും ഇല്ല.
അപ്പൊ
ചേട്ടാ ഇത്തിരി വഴി മാറും, എനിക്കൊന്ന് താഴോട്ട് പോണോ?
നമുക്ക് തിരിച്ച് വെളിയിറങ്ങാം.
എടാ ഏത് പാമ്പാണെന്നൊരു
അതുവഴി പോയാ പുറത്തെത്തൂടാ.
ഓടാ പാമ്പിന്റെ പേരും അഡ്രസ്സും ചോദിക്കണം.
അങ്ങനല്ല,
ആധാർ കാർഡ് തന്നിട്ടുണ്ട്.
ശശി.
പത്തി ഉണ്ടായിരുന്ന ചേരയായിരുന്ന
പാമ്പിന്റെ പേര് ശശി.
ചേരന്നല്ലേ?
പാമ്പിന്റെ പേര് ശശി.
അടുത്ത വൈ.
നമ്മളെ നെടുമങ്ങാട് കോയിക്ക പാലസിലെ ഒരു സംഭവമുണ്ട് എന്ന് പറയുമ്പം ഒരു ഗുഹ.
ആ ആ
ആ ഗുഹ എന്ന് പറയുമ്പോ ആ ഗുഹ എന്ന് പറയുമ്പം എന്താ പറയാ, വേറെ ഒരു കൊട്ടാരത്തിൽ നിന്ന് ഈ കൊട്ടാരത്തിലേക്ക് കയറാനുള്ള ഒരു താവളം വരും.
ഗുഹ അല്ല ഗുഹ.
ആ പണ്ട് മറ്റേ പത്മനാഭ സ്വാമി ക്ഷേത്രവും മറ്റേ ആദി ആദി എന്തോ ആദി
അതിപ്പോഴും ഉണ്ട്.
അനന്തപുരി അതാണ് ഈ മറ്റേ മുതലുള്ള അമ്പലം.
എടാ അവിടെ ഇരിക്കാടാ ചുടുന്ന്
ആ അതും ഇതുമായിട്ട് എന്തോ കണക്ഷൻ ഉള്ള.
എടാ ഇവിടെ കുറച്ചു നേരം അവിടെ ഇരുന്നല്ലേടാ.
ഓ അവിടെ ഗുഹയുണ്ട്.
ആ
പോടാ പട്ടി. എനിക്ക്
ഞാൻ നടക്കണ വെള്ളം വെളിയിൽ വെള്ളം കുടിക്കാം.
അല്ല പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും കൊട്ടാരത്തിൽ നിന്നും പിന്നെ വേറൊരു ക്ഷേത്രം ഉണ്ടല്ലോ അപ്പുറത്ത്
വെള്ളം കുടിക്കാം. വാ.
ആ ഇത് മറ്റേ ആറ്റിങ്ങലെ ഒരു കോയിക്കൽ പാലസ് ഉണ്ട്.
തമിഴ്നാട്ടിൽ സെയിം ഇക്വലന്റ് ആയിട്ടുള്ള ആറ്റിങ്ങലും കോയിക്കൽ പാലസാ.
ആ രണ്ട് കോയിക്കൽ പാലസ് ഉണ്ട്.
ആ
ആറ്റിങ്ങലെ കിളിമാനൂർ എന്തോ ആണ്, എനിക്ക് ഓർമ്മയില്ല.
കിളിമാനൂര്.
ആ
പോയിട്ടുണ്ടോ?
എടാ ഇങ്ങോട്ട് വാ. എടാ പണ്ടങ്ങാണ്ട് പോയിട്ടുണ്ട്.
അപ്പൊ അവിടെ നിന്ന് ഇവിടെ നിന്ന് തമ്മിലുള്ള എന്തോ കമ്മ്യൂണിക്കേഷൻ അല്ല, ഇത് ഈ യുദ്ധമൊക്കെ വരുമ്പോ ഒളിഞ്ഞിരിക്കാനും അങ്ങനത്തെ കുറെ സെറ്റപ്പ്.
കമ്മ്യൂണിക്കേഷൻ ഒളിത്താവളം പോലെയൊക്കെ.
അപ്പൊ ഇതുവഴി നേരെ പോയി അവിടെ എത്തും. ആ ഗുഹ ഇപ്പോഴും ഉണ്ട് അവിടെ, പക്ഷെ അതിപ്പോ അടഞ്ഞു.
ഓക്കെ. അല്ല, ഏതൊരു മോഹൻലാലിന്റെ സിനിമ ഉണ്ടല്ലോ, എന്തോ കിരീടം എടുക്കാൻ വരണത്, അങ്ങനെ എന്തോ സംഭവം.
ഓ മറ്റേ ഡയമണ്ട് എടുക്കാൻ പറഞ്ഞല്ലേ,
മറ്റേ സദാബാലയ സരസു.
ആ അതന്നെ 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 അതന്നെ. ആ സിനിമയുടെ പേരെനിക്കറിയില്ലേ.
പഴയ സിനിമയാണ്.
ആ ഇത്തിരി പഴയ സിനിമയാ.
ആ, അത് തന്നെ.
ആ മിസ്റ്റർ ഫ്രോഡ്.
ആ അതന്നെ അതന്നെ. അതിലും അങ്ങനെ എന്തോ ഗുഹ ഒക്കെ സംഭവമാണ്.
അതിൽ ഗുഹയിൽ കൂടെ അവന്മാര് പറഞ്ഞു.
ഗൈസ് കുറച്ചുകൂടെ റെസ്റ്റ് എടുത്തോട്ടെ, ഭയങ്കര വെയിൽ. അവിടെ എന്തോ വീണ്ടും ഒരു കുളമുണ്ട് ഗൈസ്. ആ നേരത്തെ അവിടെ ഉള്ള എന്തോ സെയിം റെപ്ലിക്ക. വെള്ളമുണ്ടോടാ? കണ്ടുകൂടാ, ഭയങ്കര ആഴമല്ലേ? അയ്യോ ഇത് ഭയങ്കര ആഴമുണ്ട് guys. Oh my goodness, this is so deep guys. Well protected ഒന്നുമല്ല
താഴോട്ട് പോയി അയ്യോ തലയിറങ്ങി അമ്മേ അയ്യോ.
സത്യം, അതാണ് അവസ്ഥ. അയ്യോ സാർ, ഇവിടെ അവസ്ഥ. This place is so beautiful. Resort പോലെ ഇരിപ്പുണ്ടല്ലേ?
ഇതൊരു
വാവ് വാവ്, കിട്ടുന്ന സ്ഥലം ഗൈസ്. മുക്കിന് മുക്കിന് കുളം, അതിലാരോ കൊണ്ട് പ്ലാസ്റ്റിക് കിട്ടി.
ഇതെന്തൊരു ചെടിയാടാ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പനയാണ്.
അതിൽ ഇത് മാത്രം കണ്ടാൽ മറ്റേ പൈനാപ്പിളിന്റെ അതുപോലെ ഇരിപ്പുണ്ട്, പക്ഷെ മരത്തിലാ നിൽക്കുന്നത്.
ഓ, അത് തന്നെ, പക്ഷേ തടിയുണ്ടല്ലോ.
അങ്ങോട്ട് പോലേന്ന് ക്ലൈംബ് ഓവർ.
അതാ പാറയുടെ മണ്ടേ കാരണം ഇതിന്റെ മേളില്
വാവ്, മല മല ലൂയ മല. നല്ല വ്യൂ അല്ലേ? കിടിലം വ്യൂ.
അടിപൊളി. കടലിന്ന് വേറെ കപ്പൽ വരുമ്പോ അവിടെ നിന്ന് തീരം കിട്ടും. ഠും ഠും.
അറ്റ് ലാസ്റ്റ് we are ഇറങ്ങുന്നു ഫ്രം this big court. ഷേ കോർട്ട് അത് ഫോർട്ട്. ഇത് ഭയങ്കര ചൂടായിരുന്നു ഗൈസ്. അതാണ് ഈ കോളറൊക്കെ എടുത്ത് പൊക്കി വെച്ചിരിക്കുന്നത്, ഡ്രാക്കുള പോലെ ഇരിക്കുന്നു.
ഹലോ ഗൈസ്, നമ്മൾ ഇറങ്ങി ഗൈസ്. എല്ലാവരും ഉണ്ട്.
എന്റെ ഫോണൊന്നും എടുക്കും.
തമ്പി, നമ്മൾ ഇവിടെ നിന്ന് ഒരു ബസ്സിൽ കയറാതിരിക്കുകയാണ്. ഏത് ബസ്സെന്ന് ഒരു ഐഡിയ ഇല്ല.
കാസർഗോഡ്
കാസർഗോഡാണ്.
കാസർഗോഡ് ന്യൂ ബസ് സ്റ്റാൻഡിലേക്ക്.
മെയിൻ റോഡാണിത്.
നമ്മളെ തിരുവനന്തപുരം തമ്പാനൂരെന്ന് പറയുന്ന പോലെ കാസർഗോഡ്.
ഇവിടെ കാസർഗോഡിലോട്ട് ബസ് പിടിക്കണം.
കാസർഗോഡ് സ്ഥലത്തിന്റെ പേരൊന്നും അറിഞ്ഞൂടാ, എന്താവോ എന്തോ കാസർഗോഡ് എന്ന് പറയാൻ.
ഓ പിന്നെ തമ്പാനൂർ എന്ന് പറയും പോലെ സ്ഥലത്തിന്റെ പേരെന്ന് പറഞ്ഞിടുന്നു.
ആ തിരുവനന്തപുരത്ത് തമ്പാനൂര്. അപ്പൊ കാസർഗോഡിൽ എന്താണെന്ന് നമുക്കറിയത്തില്ല. അപ്പോ കാസർഗോഡ് എന്ന് പറയുന്ന ബസ് ഉണ്ടാന്തോ ദൈവത്തിനറിയാം.
ഇതൊക്കെ നല്ല നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്ന ബസ്, ലോറി പോലെ ഇരിക്കും, ട്രക്ക് പോലെ ഇരിക്കുന്നു.
അത് ട്രിപ്പിൾ.
ആ നോർത്ത് ഇന്ത്യ തന്നെയാണ്, മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയും വണ്ടിയാണ്. ഓക്കെ ഗൈസ്, ബസ് വരുന്നുണ്ട്.
കഞ്ചാവ്
ഏത് ബസ്സാ?
Kasaragod Kasaragod
Kasaragod. Kasaragod. Let's get it. നമ്മളെ ബസ്സുകാർ എവിടെയോ ഇറക്കി വിട്ട്, ഇത് എവിടെയോ ഇറക്കി വിട്ട് നമുക്കറിഞ്ഞൂടാ.
അങ്ങോട്ട്.
നമ്മൾ നടക്കുകയാണ്, ഏതോ ഒരു ജംഗ്ഷൻ എത്തി. ഇത് എവിടെയാണോ എന്തോ, ആരുടെങ്കിലും ചോദിക്കണം ഗൈസ്, അറിയില്ല
ഇത് മറ്റേ ഇവിടെ ഭൂമി ഭൂമി
എവിടെ.
Let's ask somebody. Bro, in new bus stand എവിടെയാണ്? അങ്ങോട്ടാണോ? Okay okay, thank you. Guys, വഴി മാറി അങ്ങോട്ടാണ്.
കള്ള എന്നോട് ഞാൻ പറഞ്ഞ അങ്ങോട്ടാണെന്ന്.
ചോദിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പൊ അങ്ങ് പോയേനെ.
ഞാൻ അവനോട് ചോദിക്കാൻ പറഞ്ഞപ്പോ അല്ലടാ അങ്ങോട്ട് ഇല്ലെന്ന്.
ആര്?
രാവിലെ
ആ കൊള്ളാടാ.
എന്തിനാ?
ഏത് കാഞ്ഞങ്ങാട്?
ഓ
ഇത് കാഞ്ഞങ്ങാടാ.
കാഞ്ഞങ്ങാട് അങ്ങോട്ട് കാഞ്ഞങ്ങാട്.
അപ്പൊ നമ്മള് ബാക്കിലോട്ടാ പോയത്.
നമ്മൾ അങ്ങോട്ടാണ് പോകാനുള്ളത്. ഇനി അവിടെ നിന്നല്ലേ ഇറങ്ങി വന്നത്, ഇവിടെ ലെഫ്റ്റ് എടുത്താണ് വന്നത്.
അപ്പൊ ഗൈസ് നമ്മള് ഒരു സ്റ്റേഷൻ മാറിയപ്പോ ഇനി ട്രെയിൻ കയറി അപ്പുറത്ത് പോണം.
Kasaragod municipal സ്റ്റേഡിയത്തിൽ വെച്ച്.
ഗൈസ് നമ്മൾ ഈ കടയിൽ കയറി വെള്ളമൊക്കെ വാങ്ങാം. നമ്മള് ഒരു ഫ്രൂട്ട് സലാഡ് ഓർഡർ ചെയ്തൊക്കെ.
എന്റെ പഴയ ഇൻട്രോ, എന്റെ പഴയ ലൈവിൽ ഇൻട്രോ ഓണാക്കണ പണ്ടത്തെ.
ലൈവോ? ഐസ്ക്രീം കിട്ടില്ല ഗൈസ്. ഞാൻ ഇതുവരെ കഴിച്ചതിൽ വൺ ഓഫ് the best സാധനം അല്ലേ രാഹുലേ? അല്ലേ? കിട്ടില്ലല്ലേ? ആനന്ദ് എങ്ങനെയുണ്ട്? സത്യമായിട്ട് must try natural ice cream അല്ലേ? Fruit pops natural ice cream
നമ്മൾ ട്രിവാൻഡ്രത്ത് ഒരെണ്ണമുണ്ട് നാച്ചുറൽസ്.
ആയിരിക്കും എനിക്കെന്തോ. ബട്ട് ഇത് കിട്ടില്ല. വില ഒരു ലേശം കൂടുതലാണ്, but still worth it. Must try. Okay guys, Kasaragod കടയുടെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ഇതാണ് കട, ഫ്രൂട്ട് പോപ്സ്. അതായത് ലൊക്കേഷൻ എന്ന് പറയുന്നത് പുതിയ ബസ് സ്റ്റാൻഡിനടുത്ത്.
വെസ്റ്റ് ബേക്കിന്റെ ബാക്കിൽ.
എനിക്ക് ഇത്രേ അറിയാവൂ. ആ ഇതാണ് സ്ഥലം. പിന്നെ വരുമ്പോ ഇങ്ങനെ ആയിരിക്കുമോ എന്നറിയില്ല, but still let's go to the hotel guys. Okay guys, ഒന്ന് ഫ്രഷായി. ഇപ്പൊ നല്ല സുഖമുണ്ട് ഗൈസ്. എല്ലാരും ചാള വെട്ടിയിട്ട പോലെ അല്ല, I mean ചാള അടുക്കിയിട്ട് എന്തായാലും എല്ലാരും കിടപ്പുണ്ട് ഗൈസ്. അച്ചടാ, ആക്കിയൊട്ടിയും കിടപ്പുണ്ട്. അവിടുത്തെ. അപ്പം ഇന്നിനി വേറെ പരിപാടിയൊന്നുമില്ല ഗൈസ്, ജസ്റ്റ് ചില്ലിങ്. അപ്പം കുറച്ചൊന്ന് ഉറങ്ങണം, ഭയങ്കര ക്ഷീണം ഗൈസ്. ഓക്കെ, അതാണ് ഞാൻ ഒന്ന് കുളിച്ചത്, അല്ലെങ്കിൽ ഭയങ്കര ചൂടാണ് ഇവിടെ. അപ്പം ഒന്ന് പോയി ഒന്ന് ഉറങ്ങുക തോന്നുന്നത്. ഓക്കെ, ബൈ.
ഓ നീ കളി നീ കളി നീ കളി
ഈ പന്നികൾ എന്നും ഗെയിമിന് വേണ്ടി അടിയാണ് ഗൈസ്.
നീ കളി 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 നീ കളിക്കണോടാ നിന്റെ കളി നീ കളി. ഞാൻ ഒരു ആ ഇവന് ഇന്ന് ഇതുവരെ കളിക്കാത്ത ഇവന് പറഞ്ഞു കൊടുത്തു. പഴയ ഇന്ന് വരെ കളിക്കാത്ത ഇവന് പറഞ്ഞു കൊടുത്തു. നീ വീഡിയോ എടുക്കുന്ന കുട്ടി.
ഒന്ന് പുറത്തോട്ടിറങ്ങി ഒരു ചായ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു ഗൈസ്. കുറേ നേരമായിട്ട് റൂമിൽ കയറി കിടക്കുകയാണ്. ഇവന്മാരടിയും എല്ലാം കഴിഞ്ഞ് ഒന്ന് പുറത്തോട്ടിറങ്ങി ചായ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. നീ എന്ത് വരണില്ലേ?
അവൻ ബാത്റൂം പോയിക്കുന്നു.
ആര്?
അവന് വയറിളക്കം.
അവന് കുഴപ്പമൊന്നുമില്ല, അവൻ ചുമ്മാ ബാത്റൂമിൽ പോയത് ഗൈസ്. അവനും കൂടെ വന്നിട്ട് പുറത്തോട്ട് പോകുന്നതാണ്. ഫൈനലി രാധേവ് is here. അപ്പം നമ്മള് ചായ കുടിക്കാനായിട്ട് ഇറങ്ങുകയാണ്. ചായ, കോഫി, I mean എനിക്ക് കോഫിയാണ്, അവർക്ക് ചായ വെച്ച് ഓർഡർ ചെയ്ത് ഗൈസ്. അപ്പം നമ്മൾ അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് ഇറങ്ങിയിട്ട് അടുത്തിട്ട് കോളേജിലോട്ട് പോകാന്ന് പറഞ്ഞു. നമ്മളിതുവരെ കോളേജിൽ പോയില്ലല്ലോ. കോളേജിൽ നിന്ന് ഫുഡുണ്ട്. കോളേജിലോട്ട് നടന്നു പോകാമെന്ന് വിചാരിക്കുകയാണ്. രാത്രിയല്ലേ, ഇനി ആട്ട പിടിച്ച് പോകുന്നേക്കാളും നടന്നു പോകുന്നതാണ് നല്ലതെന്നും പറഞ്ഞ് യാ നടന്നു പോവുകയാണ്.
Yeah.
രാധേവിന് നടക്കാൻ വയ്യെന്ന് പറഞ്ഞാൽ അവൻ വീട്ടിലോട്ട് പോയി. I mean ഹോസ്റ്റലിൽ പോയി. ഹോസ്റ്റലല്ല, ഹോട്ടലിൽ പോയി. അപ്പം ആ ലോഡ്ജിൽ പോയി.
ഹോട്ടലും ഇല്ല. ലോഡ്ജ്.
അപ്പോൾ അവന് വല്ല പാഴ്സലും മേടിച്ചോണ്ട് കൊടുക്കാം. അപ്പം let's go to the college. College എത്തി. ഉമ്മാര് ആ രണ്ട് ഓ എന്നെ കൊണ്ട് പറയിക്കില്ലേ, എത്ര ദൂരം നടന്ന് ഇവൻ തളർന്ന് വലഞ്ഞ് അല്ലടാ.
രണ്ട് പ്രേതങ്ങളെ കണ്ടിട്ട്.
അതെ, ഇവൻ പേടിച്ച് മൂത്രം ഒഴിച്ചു.
ഓ നമ്മള് അങ്ങനെ 36-ാം കേരള ശാസ്ത്രീയ കോൺഗ്രസിലേക്ക് അതിലോട്ട് കയറുകയാണ് ഗൈസ്.
2024.
ഇതിനു വേണ്ടി നമ്മൾ രാവിലെ വന്നതാണ്. എത്ര മണിക്ക്? 8 മണിക്ക്. രാത്രി 8 മണിക്കാണ് കോളേജിൽ കയറുന്നത്. വാവ്. അപ്പം പറയും ഫുഡ് കഴിഞ്ഞു, തിരിച്ചു പൊയ്ക്കോളൂ നാളെ വരെ. ഗൈസ്, നമ്മൾ ഗവൺമെന്റ് കോളേജ് കാസർഗോഡിന്റെ ക്യാൻറ്റീനിലേക്ക് പോവുകയാണ്.
ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരാൾ വായിന്ന് മലയാളം കേൾക്കുന്നത്.
സത്യം
എടാ, എന്തൊരു റേസിസ്റ്റ് എടാ നീ.
ഗൈസ്, അവരുടെ ലാംഗ്വേജ് നമുക്ക് മനസ്സിലായില്ല, അത്രയല്ലേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
3 കിലോമീറ്റർ നടന്നാ പിന്നെ
നമ്മള് വേർത്തില്ലല്ലേ? നീ വേർത്താ?
ഇതെന്താ പിന്നെ? Let's go to the canteen. വന്ന് ഇടിയപ്പം, 2 പൊറോട്ട ആൻഡ് ചിക്കൻ സ്റ്റൂ, പിന്നെ ഒരു ഐസ്ക്രീമും കൂടെ എടുത്തു. ഇനി ഇവിടെ നിന്ന് ഇറങ്ങുക, വീട്ടിൽ പോവുക, ഹോട്ടലിലേക്ക് പോവുകയാണ്.
നീ കഴിച്ചില്ല.
രാധേവ് അവിടെ ഒറ്റയ്ക്ക് പോസ്റ്റ് ആയിക്കാണ്. അപ്പോഴേ വിളിച്ചാണ് വരെ പാവം ചക്കൻ. ബസ് പിടിച്ച് നേരം കാലത്ത് വീടെത്തിയപ്പം നമ്മളൂടെ വരാത്ത രാധേവ് എവിടെ ഒറ്റയ്ക്ക് ഇറങ്ങാൻ പോയി.
ഗൈസ്, നിങ്ങൾ മനസ്സിലാക്കാനുള്ള കാര്യം, അവന് ഇത് ഞാൻ ഇല്ല, ഇത് വീഡിയോയിൽ പറയാം.
എടാ, ഇവിടെ AI camera വന്നിട്ടില്ലടാ. അതാണ് ഇവിടുത്തെ വേറെ മെയിൻ.
അത് പിന്നെ പറയാം, ഏ ക്യാമറ ഇല്ലെന്ന് ഇവിടെ. ആ ബാക്കി പറ.
വീഡിയോയിൽ ഇത് പറഞ്ഞ അവൻ എന്നെ വഴക്ക് പറയും. എന്നാലും അവന് എന്താ പറയുന്ന ചില അബ്ഡോമൻ പ്രശ്നങ്ങൾ കാരണമാണ്.
വയറിളക്കം തൂറ്റല്.
എടാ
വിളിക്കണ്.
ഞാൻ എന്റെ വ്യൂവേഴ്സിന്റെ അടുത്ത് അവന് നടക്കാൻ വയ്യെന്നാണ് പറഞ്ഞത്.
ഹലോ,
അവൻ ഡയറക്റ്റ് ആയിട്ട് അങ്ങ് പറഞ്ഞു.
അവന്റെ കൂട്ടുകാരനാണ് പറഞ്ഞത്. അപ്പം we are not part of this.
ഓ തേങ്ങ മേടിച്ചു. ഞങ്ങൾ അവിടെ വരെ കുറെ കഥ പറയാനുണ്ട്.
ആ അവനും പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ
തീർക്കണമെങ്കിൽ ഇവിടെ തീർത്തോ.
അവനാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞില്ല.
അവിടം വരെ നടന്ന് തളർന്നു പോയി.
ഓക്കെ, അപ്പം നമ്മള് അവനെ തപ്പി അടക്കുകയാണ് ഇപ്പം. അവ ഏതോ ലൊക്കേഷൻ അയച്ചു തന്നു.
നീ എവിടെ ഇപ്പൊ?
അവൻ ദാ ഇനി സന്യാസിയായിട്ട് തിരിച്ചു വരുന്നു.
ദേവത്തം പറഞ്ഞോളൂ, അവന് തിരുവനന്തപുരത്തെ നിൽക്കുള്ളൂ ഗൈസ്.
നൈറ്റ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ പോയാണ്.
ഓക്കെ, നമ്മളൊന്ന് തപ്പട്ടെ അവനെ.
ഇതാണ് ഓരോ പൊളിക്കുന്നത്. അതാ രാധ വേണോ?
അല്ലല്ല, അത് യാതാ മാമൻ.
ഉള്ള മാമാരെല്ലാം കണ്ട് രാധേവാ. ഇവിടെ മഞ്ഞ.
ഇതിന് വലിയ നിഗൂഢതയുണ്ട് ഗൈസ്. വയ്യാന്ന് പറഞ്ഞ രാധേവ് നമ്മള് പോയ തക്കം നോക്കി നൈറ്റ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ പോയി.
മിക്കവാറും നമ്മൾ
ഏത് നിമിഷമാവും നമ്മളെ മുമ്പിലെത്തും, നോക്കിക്കോണം.
രാധേ നമ്മൾ തൊട്ട് മുമ്പിലാണ് ലൊക്കേഷൻ കാണിക്കുന്നത് ഗൈസ്. നമുക്ക്
പമ്പിൽ പഠിക്കും കയറിയാണോ എന്നിട്ട്?
അവന്റെ അഭിനയം, അവന്റെ
കിളി പോയ കണക്ക്.
അതടുത്ത
ഞാൻ ആ മാമനെ വിളിച്ച്
പട്ടി നീ എവിടെ പോയാ?
എവിടെ പോയി?
നീ വയറ് വയ്യാന്ന് പറഞ്ഞത് തന്നെ പറഞ്ഞത്. അല്ലല്ല, നീ കള്ളം പറഞ്ഞാണ്. നീ എന്തിനു വയറ് വയ്യാന്ന് പറഞ്ഞത്? വയറ് വയ്യാന്ന് പറഞ്ഞിട്ട് നീ എന്തിനു ഇത്രയും ദൂരം നടന്നു വന്നത്? നിനക്ക് അവിടെ ചെന്നപ്പോ ബാത്റൂം പോകാൻ മുട്ടില്ലേ?
മറ്റേ വയറ്റില് ഗുളുഗുളു കേൾക്കണത്.
ഞാൻ പേടിച്ചോടാ. നിന്റെ സൗണ്ട് കേട്ടപ്പോ നീ പെട്ടെന്ന് മനസ്സിലായി. ഞാൻ വിചാരിച്ചു വേറെ ആരാണെന്ന്.
ദേവത്തിന് സൗണ്ട് കേട്ട് മനസ്സിലായില്ല. നമ്മളെ നടന്ന് നടന്ന് നമ്മൾ സ്മാർട്ട് ബസാറിലോട്ട് കയറിയിട്ടുണ്ട് ഗൈസ്. ഇതിന് കയറിയെന്ന് ചോദിച്ചാൽ എന്തിന്
കാറ്റ് കൊള്ളാം, AC കൊള്ളാം.
ചൂടെടുക്കണ ഗൈസ്.
നല്ല വാങ്ങണമെങ്കിൽ വാങ്ങാം.
ആ
എന്തെങ്കിലും വാങ്ങാനുണ്ടോ?
എന്താ
ഇതിനകത്താ
ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. ഇനി കിടന്നുറങ്ങണം. നമ്മൾ പിന്നെ ഒരു നേരത്തെ പറഞ്ഞല്ലോ ബോളും വാങ്ങിച്ചു, പിന്നെ ഒരു സ്പീക്കർ വാങ്ങിച്ചത്. ഇവന് സ്പീക്കറെ എടുത്ത് വിളിച്ച്.
അത് സംഭവം എന്ന് വെച്ചാൽ 500 രൂപ പുള്ളി പറഞ്ഞു.
ആ
ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ്
നമ്മൾ പേശി പേശി ഒരു 350.
സത്യം പറഞ്ഞാൽ ഇതിന്റെ വില 50 രൂപയാണ് പുറത്ത്.
സത്യം മറ്റേ
അപ്പം ഗൈസ്, എല്ലാവർക്കും ഒരു ശുഭരാത്രി.
ലൈവാണോ?
അതെ, ലൈവാണ്. അല്ല, ലൈവല്ല, ലൈവല്ല, ലൈവല്ല. എല്ലാവർക്കും ഒരു ശുഭരാത്രി, ശുഭനിദ്ര. ഉറങ്ങിയില്ലെങ്കിൽ
സുരേഷ് ഗോപി.
അപ്പോൾ ബൈ the by, നാളെ കാണാം. ഓക്കെ.